അധികൃതർ പ്രവാസികളോട് കാണിക്കുന്ന ക്രൂരത എപ്പോഴാണ് അവസാനിപ്പിക്കുക? കഴിഞ്ഞ ബുധനാഴ്ച എയർ ഇന്ത്യ എക്സ്പ്രസ് റദ്ദാക്കപ്പെട്ട സമയത്ത് നെഞ്ചു പൊട്ടുന്ന വേദനയോടെ അവിടുത്തെ അധികൃതരുടെ കാലിൽ വീണ് കേണപേക്ഷിക്കുന്ന ഒരു യുവതിയുടെ വീഡിയോ മനുഷ്യത്വമുള്ള ഏതൊരു മനുഷ്യന്റെയും കരളലിയിപ്പിക്കുമാറുമുള്ള രോദനം തന്നെയായിരുന്നു. എന്നാൽ ആ രോദനം എത്ര കേട്ടിട്ടും നമ്മുടെ എയർ ഇന്ത്യ അധികൃതർക്കോ അതിന്റെ തലപ്പത്തിരിക്കുന്നവർക്കോ ഒരു മാനസാന്തരവും വരുത്തിയില്ല. തന്റെ പ്രിയപ്പെട്ടവനെ ഒരു നോക്കു കാണാൻ, അതായത് പ്രിയപ്പെട്ടവൻ അതീവ ഗുരുതരാവസ്ഥയിൽ കിടക്കുമ്പോൾ ഒരു നോക്കു കാണാൻ വെമ്പൽ കൊണ്ട ആ യുവതിയുടെ അവസ്ഥ മനസ്സിലാക്കാൻ ആവാത്തവർ അഥവാ മനസ്സിലാക്കാൻ ഒരു ശ്രമവും നടത്താത്ത അധികൃതരെ ഇപ്പോൾ ഇതാ ആ യുവതിയുടെ പ്രിയപ്പെട്ടവൻ പ്രിയപ്പെട്ടവളെ ഒരു നോക്കു കാണാതെ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. ഈ പാപഭാരം ആരാണ് ഏറ്റെടുക്കുക? ആരാണ് ഇതിന് ഉത്തരവാദി? ആ യുവതിക്ക് ഒരു ടിക്കറ്റ് കഴിഞ്ഞ ബുധനാഴ്ച തന്നെ എന്തെങ്കിലും അഥവാ സംസ്ഥാന സർക്കാരോ കേന്ദ്ര സർക്കാരോ ആരെങ്കിലും എടുത്തു കൊടുക്കാമായിരുന്നില്ലേ? നമുക്ക് സംസ്ഥാന സർക്കാരും കേന്ദ്രമന്ത്രിമാരും സഹമന്ത്രിമാരും ഒക്കെ ഉണ്ടല്ലോ. ഒരു ടിക്കറ്റ് തരപ്പെടുത്തി കൊടുക്കാമായിരുന്നെങ്കിൽ ചെയ്തുകൂടായിരുന്നു നിങ്ങൾക്ക്? ഒരു പ്രവാസിയോട് ഇത്രയും ക്രൂരമായി പെരുമാറാൻ എങ്ങനെയാണ് ഇതിനോട് ബന്ധപ്പെട്ട അധികൃതർക്ക് കഴിയുന്നത്? ദയവായി പ്രവാസികളോട് അല്പം കരുണ കാണിക്കുക. അവരും ജീവിതത്തിന്റെ പ്രാരാബ്ദത്തിന് വേണ്ടി ഉറ്റവരെയും ഉടയവരെയും സ്വന്തം നാടിനെയും കാണാതെ മരുഭൂമിയിൽ കഷ്ടപ്പെട്ട് ചോര നീരാക്കി ജോലി ചെയ്യുന്നവരാണ്. അധികൃതരെ, പ്രവാസികളോട് അല്പം കരുണ കാണിക്കൂ. ഇനി ഒരാൾക്കും ഈ സഹോദരിക്ക് വന്നതുപോലെയുള്ള വിധി വരാതിരിക്കട്ടെ. ഇത് ഉൾക്കൊള്ളേണ്ടവർ ഉൾക്കൊണ്ട് ഇനിയെങ്കിലും ഇതിനൊരു പരിഹാരം കാണുക. ആ യുവതിയുടെ പ്രിയപ്പെട്ടവന്റെ മുന്നിൽ ഒരല്പം അശ്രുപൂക്കൾ അർപ്പിക്കുന്നു. Malayalam Info ചാനലിന്റെ ബാഷ്പാഞ്ജലി.